നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ജാതി സെൻസസ് നടപ്പിലാക്കിക്കൊണ്ട് പിന്നാക്ക, ന്യൂനപക്ഷ, ദലിത് വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുവാനും സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങൾ യഥാവിധി ലഭ്യമാക്കുവാനും ലക്ഷ്യമാക്കി വിടുതലൈ ചിരുതൈകൾ കക്ഷിയുടെ അരൂർ മണ്ഡലം കമ്മിറ്റി സമ്മേളനം നടത്തി. വാർത്തകൾ വിശദമായി. ജാതി സെൻസസ് നടപ്പിലാക്കിക്കൊണ്ട് പിന്നാക്ക, ന്യൂനപക്ഷ, ദലിത് വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുവാനും സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങൾ യഥാവിധി ലഭ്യമാക്കുവാനും ലക്ഷ്യമാക്കി വിടുതലൈ ചിരുതൈകൾ കക്ഷിയുടെ അരൂർ മണ്ഡലം കമ്മിറ്റി സമ്മേളനം നടത്തി. ഇ ഗ്രാന്റ് അടക്കമുള്ള വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ അടിയന്തിരമായി നൽകി പിന്നാക്ക, ന്യൂനപക്ഷ, ദലിത് വിഭാഗങ്ങളുടെ കുട്ടികൾക്ക് തുടർ വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന് VCK Aroor മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ചമ്മനാട് NWS ഹാളിൽ നടന്ന കൺവെൻഷൻ ജില്ലാ സെക്രട്ടറി KT Surendran ഉദ്ഘാടനം ചെയ്തു.
പട്ടണക്കാട് ബ്ലോക്ക് ഓഫീസിന്റെ മുന്നിലേക്ക് ചേർത്തല, അരൂര് VCK മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുവാനും സമരപരിപാടി ആവിഷ്കരിക്കുവാനും ഈ യോഗത്തിലൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വേണ്ടി VCKയുടെ എല്ലാവിധ പ്രവർത്തകരുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ജയ് ഭീം.
ജാതി സംവരണം നിർത്തലാക്കണമെന്ന് NSS അധ്യക്ഷൻ നടത്തിയ പ്രസ്താവന സംവരണ വിഭാഗങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്നും പ്രസ്താവന തള്ളിക്കളയണമെന്നും യോഗം വിലയിരുത്തി. ബാലൻ അരൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president Prashant Pathiyoor, K Harikumar, RB Rajeesh, M Udayakumar, R Suresh, Sarasappan തുടങ്ങിയവർ സംസാരിച്ചു.
പല കേന്ദ്രങ്ങളിൽ നിന്നും ജാതി സെൻസസ് നടക്കണ്ട എന്നുള്ളത് VCK എന്ന പ്രസ്ഥാനം ഏറ്റെടുത്ത് ജാതി സെൻസസ് നടത്തണമെന്നും തുടർ ജനങ്ങൾക്കുള്ള പരിപാടികൾ, ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമെന്നും ഈ യോഗം ആവശ്യപ്പെടുകയാണ്.
പുതിയ ഭാരവാഹികളായി NK Udayakumar പ്രസിഡന്റും K Suresh സെക്രട്ടറിയും K Thilakan ട്രഷററുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. വിതീഷ് വിജയനാണ് media representative. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.